സണ്ണിക്കുട്ടി എബ്രഹാം സാർ, ഇവിടെ മൈക്ക് അനൗൺസ്മെൻറ്റുകളുണ്ട്, പൊതുറാലികൾ, കുടുംബയോഗങ്ങൾ, വീട് കയറിയുള്ള വോട്ട് തേടൽ, അങ്ങനെ പരമ്പരാഗത രീതിയിലുള്ള വോട്ട് തേടലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്തവണ വളരെയധികം മാറ്റങ്ങൾ വോട്ട് തേടലിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ തന്നെയായിരുന്നു ഏറ്റവും മുൻപന്തിയിൽ. താങ്കൾ കുറേ തെരഞ്ഞെടുപ്പുകൾ റിപ്പോർട്ട് ചെയ്തതാണല്ലോ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ചും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വന്ന മാറ്റങ്ങൾ താങ്കളുടെ ദൃഷ്ടിയിൽ പതിഞ്ഞത്?
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ ഏതാണ്ട് 75 ലക്ഷം രൂപയാണ് ചെലവഴിക്കാൻ അനുമതിയുള്ളത്. അതൊരു മതിയായ തുകയാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരിക്കലും ആ തുകയ്ക്കുള്ളിൽ ചിലവുകൾ ഒതുക്കാനും പറ്റത്തില്ല. പക്ഷേ ഈ വർഷം തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കപ്പെട്ട പണം, അതിൻ്റെ ആ പണക്കൊഴുപ്പ് നമ്മൾ നോക്കുമ്പോൾ എനിക്കൊന്നും മറ്റൊരിക്കലുമില്ലാത്ത, മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ വൻതോതിൽ പണം, പ്രത്യേകിച്ച് ചില രാഷ്ട്രീയ പാർട്ടികളായിരുന്നു അതിൻ്റെ മുമ്പിൽ, ഞാൻ അവരുടെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം വൻതോതിൽ പണം ചെലവഴിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. പിന്നീട് താങ്കൾ പറഞ്ഞതുപോലെ വളരെ സാമ്പ്രദായികമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ചുവരെഴുത്ത്, പോസ്റ്ററുകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ, കവലയോഗങ്ങൾ, അല്ലെങ്കിൽ കുടുംബയോഗങ്ങൾ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തവണ നമ്മുടെ സോഷ്യൽ മീഡിയയെ വലിയ തോതിൽ ഉപയോഗിച്ച ഒരു തെരഞ്ഞെടുപ്പ്. ഉപയോഗിച്ചതെന്ന് പറയണോ ദുരുപയോഗിച്ചതെന്ന് പറയണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇതിനൊരു വലിയ, ഈ സോഷ്യൽ മീഡിയയ്ക്ക് വലിയൊരു പ്രാധാന്യം കൈവന്ന ആ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇതെന്ന് തോന്നുന്നു. നമുക്ക് ധാരാളം ആക്ഷേപങ്ങൾ വന്നു, ആരോപണങ്ങൾ വന്നു, പ്രത്യാരോപണങ്ങളുണ്ടായി, കേസുകളുണ്ടായി, കോടതി കേസായി, പോലീസ് കേസ്, വക്കീൽ നോട്ടീസൊക്കെ ആയിട്ട് വടകര പോലുള്ള സംഭവങ്ങളാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ ഒരു പ്രാധാന്യം ഇത്തവണ നമ്മൾ വളരെ സസൂക്ഷ്മം നോക്കുമ്പോൾ ധാരാളം സബ്സ്ക്രൈബേഴ്സുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ചില യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ്, ഇതൊക്കെ ചില പാർട്ടികൾ വിലക്കെടുത്തതായിട്ട് തോന്നുന്ന രീതിയിൽ. സാധാരണഗതിയിൽ നമ്മൾ മാധ്യമങ്ങൾ, ഇപ്പോൾ പാർട്ടി മാധ്യമങ്ങൾ ഒഴികെ ഉള്ളതൊക്കെ ഒരു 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 തരത്തിലെങ്കിലും ഒരു അല്പമെങ്കിലും ഒരു സ്വാതന്ത്ര്യം പുലർത്താൻ ശ്രമിക്കാറുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഇതൊക്കെ ഏതാണ്ട് അത് അടപടലെ നമ്മൾ വിലക്കെടുത്തതുപോലെ ചാനലുകൾ ഒരു പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുകയുണ്ടായി. ഇതൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു ഇതാണ്, നമുക്കറിയാം. പിന്നെ അതേസമയം നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാർ എത്രത്തോളം പ്രചരണ രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എനിക്ക് തോന്നിയത് ചില സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ കാണുമ്പോൾ ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യത്തിൽ കുറവുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു പക്ഷേ നമ്മുടെ രാഷ്ട്രീയത്തോട് നമ്മുടെ പുതിയ തലമുറയ്ക്കുള്ള ഒരു താല്പര്യക്കുറവിൻ്റെ ലക്ഷണമായിട്ട് പോലും എടുക്കാൻ പറ്റും. ഇതൊരു ജനറലൈസ് ചെയ്ത് ഞാൻ പറയുന്നില്ല. എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ട ചില നിരീക്ഷണങ്ങൾ ഈ ചെറുപ്പക്കാരുടെ സാന്നിധ്യത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.